അപ്പൊ മച്ചാന്മാരെ, ഇതേ ഒരു പെശകൻ മുതൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊട്ടിക്കാൻ പോവാ. ഇതേ അടി സ്ട്രൈക്ക് കിട്ടിയിട്ട് കേട്ടോ. ഒറ്റയടിക്ക് ആള് റില പോണുണ്ടോ? ഒറ്റയടിക്ക് ആള് സ്പോട്ടിൽ റില പോയിട്ട് മലന്നു അവിടെ. ഇത് എന്തായാലും സാധനത്തിനെ കരയെ കയറ്റാനുള്ള ശ്രമം നടത്താം നമുക്ക്. മറ്റേ തോക്കെടുത്തോണ്ട് വാ. റബ്ബറാ ചുമന്ന ബാഗിനകത്ത് കിടപ്പുണ്ട്. ദേ നമുക്ക് അടുത്തവനെ പൊക്കിയിട്ടുണ്ട് കേട്ടോ കട്ട്ലേനെ. ഇത് നമ്മള് രണ്ടാമത്തെ തൂക്കിന് വീണ്ടും ഒന്നോടെ അടിക്കാൻ പോവാ കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് തൂക്കിയെടുക്കൽ ഇച്ചിരി റിസ്ക്കാ.
ഇച്ചിരി പള്ളക്കടിച്ചോട്ടോ.
വാലയിലേക്ക് കൊടുക്കട്ടെ,
വാലയിലേക്ക് കൊടുക്കണ്ട, തലഭാഗത്ത് തന്നെ കൊടുക്കും. ആട്ടി അത് കൊടുക്കും.
അപ്പൊ ഗായ്സ്, ഇത് കിട്ടിയ മുതലിനെ വേണമെങ്കിൽ കണ്ടോ, അടിപൊളി സാധനം. അപ്പൊ അതേ മീനിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ ഒരു മടിയും കാണിക്കണ്ട.